അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, തളർന്നു വീഴുന്ന മനുഷ്യര് മിക്കവാറും എല്ലാ ജീവിതവുമുണ്ട്. പിന്നെ ഒരു തരത്തിലൊക്കെ പിടിച്ചു നിൽക്കുന്നതല്ലേ ജീവിതങ്ങൾ. രോഗം വന്നും കടക്കണി വന്നും കുടുംബത്തിലൊരു പ്രശ്നം വന്നുമൊക്കെ മനുഷ്യര്. കഴിഞ്ഞ ദിവസം ഒരാൾ നിന്ന നിപ്പിൽ നടുവ് പിടിച്ചു, അവസാനം ഉരുണ്ടു വീഴുന്ന ഒരവസ്ഥയിലേക്ക് പോവുക, അനങ്ങാൻ പറ്റുന്നില്ല, നടുവിൻ്റെ ബലം നഷ്ടപ്പെടുക. ജീവിതത്തിൻ്റെ ഒരു വലിയ സങ്കടമല്ലേ ഇത്? ദൈവങ്ങളെ, ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മ തിരുവചനം വായിച്ചിട്ട് പോകാം. തിരുവചനം, ആത്മാവ് എന്നെ മേൽപോട്ടുയർത്തി. ദൈവമക്കൾ, ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. ആത്മാവ് നമ്മളെ മുകളിലേക്ക്, ശരീരം നമ്മളെ താഴോട്ട് വലിക്കും. ലോകത്തിൻ്റെ ദുഃഖങ്ങളും ലോകത്തിൻ്റെ നിരാശകളും ലോകത്തിൻ്റെ ആകുലതകളും അസ്വസ്ഥതകളും ശരീരം നമ്മളെ വലിക്കുന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ശരീരത്തെ സത്യത്തിലല്ലേ. നമ്മൾ അത്യാവശ്യം റെസ്റ്റ് കൊടുക്കുന്നു, ഉറങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, കുളിപ്പിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ശരീരത്തിന് വേണ്ടി എന്തുമാത്രം. പക്ഷെ നമുക്കറിയാലോ, വീണു പോകാനുള്ള ശരീരത്തെ നമ്മൾ ഇത്രമാത്രം പരിപോഷിപ്പിക്കുന്നെങ്കിൽ നമ്മളെ ഉണർത്തുവാനും ഉയർത്തുവാനുമുള്ള ആത്മാവിനെ നമ്മൾ എന്തുമാത്രം ഉണർത്തണം സത്യത്തിൽ അല്ലേ? ആത്മാവിന് ബലമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വീണു പോകുന്നത്. ആത്മാവിന് ബലമുള്ളവർക്ക് ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ പറ്റും, ഏത് തകർച്ചയിലൂടെ ഏത് ദുഃഖത്തിലൂടെയും നിസ്സാരമായിട്ട്. ദാനിയേല് കൂട്ടുകാര് തീക്കകത്ത് കിടക്കുന്ന കണ്ടില്ലേ? ദാനിയേല് സിംഹക്കുഴി കിടക്കുന്ന കണ്ടില്ലേ? നിന്നെ ആത്മാവ് നയിക്കുന്നത്രയും കാലം ആത്മാവാ നമുക്ക് ജീവൻ പകരുന്നത്. കർത്താവ് തന്നെ പറയും, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാ ജീവൻ നൽകുന്നത്. ശരീരത്തെ ഇത്രമാത്രം ശ്രദ്ധിക്കുന്ന നമ്മൾ എത്ര അധികമായിട്ട് ആത്മാവിനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിന്നെ ഉണർത്താൻ ശരീരത്തിന് പറ്റും, നിന്നെ ഉണർത്താൻ ആത്മാവിനെ പറ്റത്തുള്ളൂ. നിനക്ക് സന്തോഷം പകരാൻ ശരീരത്തിന് പറ്റത്തില്ല, നിനക്ക് സന്തോഷം പകരാൻ ആത്മാവിനെ പറ്റത്തുള്ളൂ. ഒരാളോട് ക്ഷമിക്കാൻ, കരുണ കാട്ടാൻ, അതൊക്കെ ആത്മാവ് ഉണരുമ്പോൾ സംഭവിക്കുന്ന കാര്യമല്ലേ? ഇതാ കർത്താവിൻ്റെ മഹത്വം സ്വസ്ഥാനത്തുനിന്ന് ഉയർന്നപ്പോൾ വലിയ ഭൂകമ്പത്തിൻ്റേതുപോലെ ഒരു ശബ്ദം എൻ്റെ പിന്നിൽ കേട്ടു. ദൈവത്തിൻ്റെ മഹത്വം ഉയരുകയാണ്. ദൈവമക്കളെ, ദേശം വിട്ടു പോകാൻ പോവാ. ഒരു ദുരന്ത ഓർമ്മപ്പെടുത്തലും ഒക്കെ ഇവിടെയുണ്ട് കേട്ടോ.
കാരണം ദൈവത്തിൻ്റെ മഹത്വം കബോധ് യാവേ നഷ്ടപ്പെടുന്ന ഒരു ജനതയെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെ, നമുക്ക് തന്നെ ഒരു ദൈവാനുഭവം നഷ്ടപ്പെടും. കുറച്ചാൾ കുമ്പസാരിക്കാതിരുന്ന് നോക്കിയേ, പള്ളിപ്പോക്കുമില്ല, പ്രാർത്ഥനയില്ല, കുർബാന സ്വീകരണം, അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ഡ്രൈ ആയിരിക്കും, എത്ര ഭാരമുള്ളതായിരിക്കും ആ ജീവിതം. നമുക്കറിയാം, കോവിഡിൻ്റെ കാലത്തിലൂടെയൊക്കെ കടന്നുപോയ മനുഷ്യർ ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയും കലഹിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടത്. ആത്മഹത്യ ചെയ്ത ഒത്തിരി പേര്, ഡിപ്രഷൻ അടിപ്പെട്ട ഒത്തിരി പേര്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മളെ ഉണർത്താൻ പറ്റും. ഇനി ആത്മാവ് നമുക്ക് നഷ്ടപ്പെട്ടാൽ ശരീരത്തിന് ചൂട് നഷ്ടപ്പെടുന്ന പോലെയാണ്, ശരീരത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന പോലെയാണ്. പിന്നെ നമുക്ക് ബാക്കിയൊന്നും ഉണ്ടാവില്ല. ഇതാ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കൂട് വിട്ടു പോകാതെ, നമ്മുടെ ശരീരം വിട്ടു പോകാതെ, നമ്മുടെ ആത്മാവ് വിട്ടു പോകാതെ നമ്മളിൽ വസിക്കുമ്പോൾ പിന്നെ ദൈവരാജ്യത്തിൻ്റെ കാഴ്ചകളായിരിക്കും. പിന്നെ നമ്മുടെ ചിന്തകളെല്ലാം ദൈവരാജ്യ ചിന്തകളായിരിക്കും. ദൈവം കൂടെ നിൽക്കുന്ന അനുഭവമാണ് ആത്മാവിൻ്റെ കണ്ണുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. ലോകം കൂടെ നിൽക്കുന്നത് ശരീരക്കണ്ണുകൾ കാണിച്ചു തരുമെങ്കിൽ ആത്മാവിൻ്റെ കണ്ണുകൾ ദൈവം കൂടെ നിൽക്കുന്ന സ്വർഗമൊക്കെ തുറന്നിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്ന, ദൈവം നമ്മളെ നോക്കി പുഞ്ചിരിക്കുന്ന ഒരു മനോഹര കാഴ്ച. ഓ ദൈവമേ, ആത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് ദൈവമേ, ഭൂമിക്കും മണ്ണിനും ശരീരത്തിനുമല്ല കർത്താവെ, ആത്മാവ് ഉണരാനായിട്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും എൻ്റെ തകർച്ച, എൻ്റെ തളർച്ച എന്ന് പറയുന്നത് ആത്മാവ് തളരുന്നതാണെന്നുള്ള തിരിച്ചറിവ്. ആത്മാവ് ഉണരുമ്പോൾ എൻ്റെ ശരീരവും മനസ്സും എൻ്റെ ജീവിതവും ഉണരുമെന്ന് കർത്താവെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരാശപ്പെട്ടും സങ്കടപ്പെട്ടും ദുഃഖിച്ചുമൊക്കെ ഇരിക്കുന്നവർ അത്ഭുതകരമായ ദൈവശക്തി ദൈവചൈതന്യം ഇപ്പോൾ മക്കളിൽ വന്ന് നിറയട്ടെ. ഓ കർത്താവെ, നിന്റെ ചൈതന്യത്താൽ മക്കൾ ഉണരട്ടെ. വീണുപോയവർ, ഉറങ്ങിപ്പോയവർ, തളർന്നു പോയവർ ബലപ്പെടട്ടെ. മാറാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, സകല രോഗങ്ങൾ സുഖപ്പെടട്ടെ. യുവതി യുവാക്കൾ, കുഞ്ഞുമക്കൾ ദൈവം ഇപ്പോൾ വേദന ഈ ശുശ്രൂഷ പങ്കെടുക്കുക. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.